എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ വേറൊരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയുടെ തമ്പ് അതിനെഗറ്റീവായിരിക്കും, ആറ് പിന്തിരിപ്പൻ ചിലപ്പോൾ ആയി പോകും, ആരും സങ്കടം വരരുത്. തമ്പുമായി ബന്ധമുള്ള കാര്യമായിരിക്കത്തില്ല അകത്ത് പറയുന്നതും ചിലപ്പോൾ അകത്തോട്ട് പോകുമ്പോൾ. ഞാൻ ഈ ഈ ചാനൽ, അതായത് Global Malayali News എന്ന് പറയുന്ന ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് കഴിയുന്നു. പതിനായിരമാണ് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ഇപ്പോൾ ആയിട്ടുള്ളത്. ഒരു ആയിരത്തിന് താഴെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ കയറിയിട്ടില്ല, ഇനി വരും. ഇത് വളരുന്നൊരു ചാനലാണ്. എന്നാൽ സുഭാഷിതം എന്ന് പറയുന്ന ചാനൽ നമ്മൾ തുടങ്ങിയിട്ട് ആറ് മാസമായിട്ടുള്ളൂ. ആറ് മാസം കഴിഞ്ഞു, അല്ല ആകുന്നു, ആറ് മാസം ആവുന്നു. അത് കുറച്ചുകൂടി ഫാർ റീച്ചിങ് ആണ്, വീഡിയോസിൻ്റെ എണ്ണം കൂടുതലാണ്. അത് പിന്നെ സബ്സ്ക്രിപ്ഷൻ മുപ്പതിനായിരം കഴിഞ്ഞ് അതിങ്ങനെ പോകുന്നു. അതിലിടുന്ന വീഡിയോസ് എല്ലാം ആയിരക്കണക്കിന്, മുപ്പതിനായിരം സബ്സ്ക്രിപ്ഷൻ ആണെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട് പല വീഡിയോസും. ഇതിലും ഒരു ലക്ഷം പേരൊക്കെ കണ്ടിട്ടുള്ള വീഡിയോസ് ഉണ്ട്. പതിനായിരമേ സബ്സ്ക്രിപ്ഷൻ ഉള്ളൂ, ഒരു ലക്ഷം പേരൊക്കെ കണ്ട വീഡിയോസ് ഉണ്ട്. ഞാൻ പറയാൻ വന്ന കഥ അതല്ല. ശബരിമലയ്ക്ക് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നു, K Jayakumar I A S. I A S പഴയ I A S ആണ്, റിട്ടയർ ആയതിനു ശേഷം. അദ്ദേഹത്തിന്റെ നാല് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് ഉള്ള ഒരു വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തു. ശബരിമല നേരെയാക്കും, വൃത്തിയാക്കും, ശുദ്ധമാക്കും എന്നുള്ളതാണ് കണ്ടന്റ്. ജയകുമാർ സാറിനെ നേരിട്ട് ഇല്ലാത്ത സമയത്ത് തിരക്ക്, കാരണം ഇന്നലെ അദ്ദേഹം ചാർജ് എടുക്കുന്നതിന് ഇന്നലെ പോവുകയാണ്. ഇന്നലെ I M ജിയിൽ നിന്ന് പോയി ഇന്നിപ്പോ അവിടെ ഇല്ല, അദ്ദേഹം ശബരിമലയിലാണ്. അപ്പൊ അത്ര തിരക്ക് പിടിച്ചതിൻ്റെ ഇടയിൽ അവിടെ ചെന്ന് പന്ത്രണ്ട് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് ചെന്നു, പക്ഷെ അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിനിടയിലും സാറിന് നമ്മളോടൊരു സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടുള്ള ബഹുമാനം കൊണ്ടോ സാർ ഒരു അഞ്ച് മിനിറ്റ് സമയം തന്നു. ആ അഞ്ച് മിനിറ്റ് മാത്രമേ എടുക്കാനും പറ്റുള്ളൂ. അഞ്ച് മിനിറ്റ് ഒരു വീഡിയോ എടുത്തു. പക്ഷെ സാർ നേരിട്ട് പറയാണ് ആ വീഡിയോ, ശബരിമല ഒരു ഭക്തർക്കും പേടിക്കണ്ട, ശബരിമല ശുദ്ധമാക്കും എന്നുള്ളതാണ് സുഭാഷിതത്തിലെ നമ്മുടെ വീഡിയോ. അങ്ങനെ തന്നെ തമ്പ് കൂട്ട്, കാരണം ഒരു നെഗറ്റീവ് തമ്പിടാൻ പാടില്ലല്ലോ. അങ്ങനെ തമ്പിട്ടതിൽ നൂറ്റമ്പതോ ഇരുന്നൂറോ പേരെ കണ്ടിട്ടുള്ളൂ. തൊട്ട് താഴെ ജയകുമാർ സാർ ആരാണ്, എന്താണ് സാറിനെ, കാരണം വേറെ രണ്ട് ചാനലുകൾ, നമ്മുടെ ഷാജഹാൻ സാറിന്റെ പ്രതിപക്ഷം, അതുപോലെ സാജൻ സ്കറിയുടെ മറുനാടൻ മലയാളി, പിന്നെ വേറെ കുറേ ചാനലുകൾ, ഇവരെല്ലാം കൂടി ജയകുമാർ സാറിനെ മോശപ്പെടുത്തിക്കൊണ്ട് കുറേ വാർത്തകളിട്ട് തമ്പിട്ട്, തമ്പ് മാത്രമല്ല അകത്തും പറഞ്ഞിട്ടുണ്ട്, കള്ളനാണ്, കൊള്ളക്കാരനാണ്, അഴിമതിക്കാരനാണ്, പിന്നെ ഇയാൾ വേറെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട് സാറിനെ കുറിച്ച്. ഇതൊന്നും ശരിയല്ല എന്ന് സാറിന്റെ ഞാൻ കൂടെ വർക്ക് ചെയ്ത് എൻ്റെ അനുഭവം വെച്ചുകൊണ്ടാണ് രണ്ടാമത്തെ വീഡിയോ. അത് പത്ത് മിനിറ്റ് ഉണ്ട് കേട്ടോ. അതിപ്പോ ആറായിരമായി, ചിലപ്പോൾ അത് കയറിപ്പോവും. പക്ഷെ തമ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട് സാർ അഴിമതിക്കാരനാണോ അല്ലെ അഴിമതിക്കാരൻ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടതുകൊണ്ട് അഴിമതിക്കാരനല്ല എന്നൊരർത്ഥം ഉണ്ടെന്ന് കാണുന്നവർക്ക് മനസ്സിലാവും. എന്നാലും ഒരു സംശയം വെച്ചുകൊണ്ട് ആളുകൾ അതിനകത്ത് കയറും, ഇയാളിനി അഴിമതിക്കാരനാണോ, ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അപ്പൊ Thiruvithamkoor Devaswom board president K Jayakumar അഴിമതിക്കാരൻ, ക്വസ്റ്റ്യൻ മാർക്ക്, ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ആളുകൾ ഇടിച്ച് കയറി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് കെ ജയകുമാർ പറയുന്നു ശബരിമല അടക്കമുള്ളത് ശുദ്ധമാക്കും, ഭക്തർക്ക് ഉറപ്പ്. ആളുകൾ കാണാനില്ല. എങ്ങനെയാണ് പുതിയൊരു ചാനൽ സംസ്കാരം ഇവിടെ ഉണ്ടാക്കിയെടുക്കുക? മലയാളിയുടെ മലയാളിക്ക് അടിയന്തരമായി മനോരോഗ ചികിത്സയുടെ ആവശ്യമുണ്ട്.
ഞാൻ അതുകൊണ്ടാണ് ഈ രണ്ട് വീഡിയോ അങ്ങനെ ചെയ്തത്. ജയകുമാർ സാറിനോട് പറഞ്ഞിട്ടുമില്ല, കാരണം അതേ വിചാരിക്കും ഇവനും വീഡിയോ ചെയ്തപ്പോൾ അഴിമതിക്കാരൻ എന്നുള്ള ടൈറ്റിൽ ഇട്ടോ. പക്ഷേ ഞാൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. വളരെ കഷ്ടമാണ് Kerala ത്തിന്റെ ചാനൽ സംസ്കാരം, ചന്ത സംസ്കാരത്തിലേക്കാണ് പോകുന്നത്. ഏറ്റവും കൂടുതൽ അപകടമായ കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. സാറ്റലൈറ്റ് ചാനലുകൾ കുറേ ഡീസൻ്റ് ആയിരുന്നു. പക്ഷെ മരമുറി ചാനൽ പോലുള്ള കുറേ അലവലാതി ചാനലുകൾ വന്നതിന് ശേഷം, ആ വാക്ക് എനിക്ക് ഉപയോഗിക്കാൻ ഇഷ്ടം, കുറേ അലവലാതി ചാനലുകൾ വന്നതിന് ശേഷം എല്ലാ ചാനലിലും മര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്ന കുറേ നല്ല ആളുകളെ നല്ല കാശ് കൊടുത്ത് നല്ല പൊസിഷൻ കൊടുത്ത് ഈ അലവലാതി ചാനലിൽ കയറ്റിയതിന് ശേഷം അതുപോലുള്ള റിപ്പോർട്ടർ പോലുള്ള കുറേ അലവലാതി ചാനൽ, ഞാൻ ഒരെണ്ണേ പറഞ്ഞുള്ളൂ, കുറേ അലവലാതി ചാനലുകൾ വന്ന് അതിനുശേഷമാണ് സോഷ്യൽ മീഡിയ വരുന്നത്. അല്ലെ, സോഷ്യൽ മീഡിയ വരുന്നതിന് ശേഷം ഇവർ വരുന്നത്. സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പ് ഈ റിപ്പോർട്ടർ പോലുള്ള അലവലാതി ചാനലുകൾ വരുന്നതിന് മുമ്പും കുറച്ചുകൂടി ചാനലിനൊരു സംസ്കാരമുണ്ടായിരുന്നു, പത്രത്തിനും ചാനലിനുമൊക്കെ ഒരു സംസ്കാരമുണ്ടായിരുന്നു. അവരൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും ഒരു ബഹളമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചവറ് പോലെ ചാനലുകളും വന്ന് അലവലാതി ചാനലുകൾ ഒരുപാടായതിനു ശേഷം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ചന്ത വന്നതിന് ശേഷം ആ ചന്തയിൽ എല്ലാവരും എന്തും പറയുന്ന രീതിയിലേക്ക് വന്നതിന് ശേഷം സാറ്റലൈറ്റ് ചാനലുകളും ഈ ചന്ത സംസ്കാരത്തിലേക്ക് പോയി. എന്തും പറയുന്ന രീതിയിൽ, ആരെയും പറയുന്ന രീതിയിൽ, എന്ത് ഫേക്ക് ന്യൂസും കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു പുതിയ സംസ്കാരത്തിലേക്ക് പോയി. ഇതെങ്ങനെ തിരിച്ചു പിടിക്കും എന്നുള്ളത് ചോദിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കറിഞ്ഞൂടാ എങ്ങനെ തിരിച്ചു പിടിക്കുമെന്ന്. നമ്മൾ കൂട്ടായി ശ്രമിക്കണം. മലയാളിക്ക് നഷ്ടപ്പെട്ടു പോയ ആ സാംസ്കാരിക സ്വത്വത്തെ നമുക്കെങ്ങനെ തിരിച്ചു പിടിക്കാം? അപ്പോഴൊരു ചോദ്യമുണ്ട്. മലകൾക്കും മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടെടുത്ത മലയാള മണ്ണുണ്ടെന്നുള്ള പാട്ടിന് ഉൾപ്പെടെ അവാർഡ് കൊടുത്തിരുന്ന, അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ചിരുന്ന കാലത്ത് നിന്ന് മാറ്റി എന്തട വാടാ പോടാ നീ ആരടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മയക്കുമരുന്നിനും കള്ളിനും മദ്യത്തിനും കഞ്ചാവിനുമൊക്കെ പാട്ടിൽ ചേർക്കുന്ന എടാ പോടാ വിളിക്കുന്ന പാട്ടിന് സംസ്ഥാന അവാർഡും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മുകളിന്നേ വരെയാണ് ഈ സാധനം, ഒഴുക്ക് പോലെ വരികയാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇല്ലാതാക്കാമെന്നുള്ളത് ചർച്ച ചെയ്യണം. ഞാൻ അലവലാതി ചാനൽ എന്ന് പറഞ്ഞത് ഇതിൽ തന്നെ അങ്ങ് പിൻവലിക്കുകയാണ്. ആവേശത്തിൽ പറഞ്ഞതാണ്, അങ്ങനെയല്ല. എന്നാലും അലവലാതി തരം ഒരുപാട് ഉണ്ട്.